ഗായിക സുജാതയുടെ ഗാനങ്ങൾ മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. ഗായികയുടെ ശബ്ദത്തിൽ പിറന്ന അനശ്വര ഗാനങ്ങൾ ഏറെയാണ്. വിദ്യാസാഗർ, എ.ആർ. റഹ്മാൻ തുടങ്ങിയ പ്രഗത്ഭർ ഒരുക്കിയ ഗാനങ്ങൾ സുജാതയുടെ ശബ്ദത്തിൽ അനശ്വരമായി. അമ്മയുടെ പാത പിന്തുടർന്ന് മകൾ ശ്വേതാ മോഹനും പിന്നണി ഗാന രംഗത്തെത്തി. മെലഡി ഗാനങ്ങളിലൂടെ ശ്വേത വലിയ ആരാധക വൃന്ദം സൃഷ്ടിച്ചിട്ടുണ്ട്. എപ്പോഴും സന്തോഷവതിയായിരിക്കുന്ന സുജാതയെ ആരാധകർ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴിതാ താൻ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധി ഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ സുജാത. തന്റെ ശബ്ദത്തിന് പ്രശ്നങ്ങൾ നേരിട്ട സമയമുണ്ടായിരുന്നെന്ന് സുജാത പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിലാണ് താരത്തിന്റെ തുറന്നു പറച്ചിൽ. ദൈവം എന്നത് പവറാണെന്ന് വിശ്വസിക്കുന്നു. ആ പവറാണ് നമ്മളെ കൊണ്ട് നടക്കുന്നത്. എന്റെ ജീവിതത്തിൽ അങ്ങനെയാണ് നടന്നത്. ഞാൻ വിചാരിക്കുന്നതിനപ്പുറം നല്ലത് തന്നിട്ടുണ്ട്. കുറേയേറെ സങ്കടങ്ങളും തന്നിട്ടുണ്ട്. പക്ഷേ ആ സങ്കടത്തിന്റെ അറ്റത്ത് നല്ലൊരു കാര്യവും തരും. ഇതുവരെയും ഞാൻ അധികം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല. എന്റെ ശബ്ദത്തിന് വലിയ പ്രശ്നമുണ്ടായിരുന്നു. 3 വർഷം സംസാരിക്കാൻ പോലും പ്രശ്നമായിരുന്നു. ശ്വേത കരിയറിലേക്ക് വന്ന സമയമാണ്. അവൾക്ക് കുഞ്ഞുണ്ടായ സമയം. അവൾക്കെന്നെ ആവശ്യമായിരുന്നു. പ്രോഗ്രാമുകളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിനുവേണ്ടി ഞാൻ ഒരുപാട് വർക്ക് ചെയ്തു. ഇപ്പോൾ റെക്കോർഡിംഗ് പാടാൻ വരെയായി. ആ സമയത്ത് ശ്വേതയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ദൈവം നടത്തിക്കൊടുത്തു. ഈശ്വരൻ ബാലൻസിംഗ് ആണെന്ന് ശ്വേത പറഞ്ഞു. നല്ല എന്തെങ്കിലും തരുമ്പോൾ ഇപ്പുറത്ത് ചെറിയൊരു കാര്യം താഴ്ത്തി തരും. തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇങ്ങനെ തന്നെ ഒരു ജീവിതം വീണ്ടും തന്നാൽ മതിയെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കസിൻ രാധിക തിലകിനെക്കുറിച്ചും സുജാത സംസാരിച്ചു. രാധികയെക്കുറിച്ച് ആലോചിക്കാത്ത ഒരു ദിവസം പോലുമില്ലെന്നും സുജാത പറയുന്നുണ്ട്. അവളുടെ ഫോൺ നമ്പർ പോലും മാറ്റിയിട്ടില്ല. അവളുടെ മെസ്സേജുകളുണ്ട്. ഭയങ്കര സ്പെഷ്യലായിരുന്നു. അവൾക്ക് സുഖമില്ലാത്ത സമയത്ത് ഭയങ്കരമായി ഞങ്ങൾ അടുത്തു. വൈകുന്നേരം ഞങ്ങൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുമായിരുന്നെന്നും സുജാത ഓർക്കുന്നു. 2015-ലാണ് രാധിക തിലക് മരിക്കുന്നത്. ക്യാൻസർ ബാധിച്ച് 2 വർഷത്തോളം ചികിത്സയിലായിരുന്നു. ശ്രദ്ധേയമായ ഒരുപിടി ഗാനങ്ങൾ രാധിക തിലക് പാടിയിട്ടുണ്ട്. പിന്നണി ഗാനരംഗത്ത് പഴയതുപോലെ സജീവമല്ലെങ്കിലും സുജാത ഇന്നും സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. 1975-ൽ പുറത്തിറങ്ങിയ ടൂറിസ്റ്റ് ബംഗ്ലാവ് എന്ന ചിത്രത്തിലൂടെയാണ് സുജാത പിന്നണി ഗാന രംഗത്തേക്ക് കടന്നുവരുന്നത്. പിന്നീട് അങ്ങോട്ട് നിരവധി ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. 9-ാം വയസ്സു മുതലാണ് ഗായകൻ യേശുദാസിനോടൊപ്പം ഗാനമേളകളിൽ സുജാത പാടിത്തുടങ്ങിയത്. 2000-ത്തോളം ഗാനമേളകളിലാണ് യേശുദാസിനോടൊപ്പം സുജാത പാടിയിട്ടുള്ളത്. കരിയറിൽ എപ്പോഴും ചിത്രയും സുജാതയും തമ്മിൽ താരതമ്യം ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഇവർ രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളുമാണ്. 3 വർഷത്തോളം ശബ്ദത്തിന് വയ്യാതിരുന്നു എന്ന ഈ വാർത്ത സുജാത ഇപ്പോഴാണ് എല്ലാവരുമായി പങ്കുവയ്ക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിരിക്കുന്നത്. വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഗായിക സുജാതയുടെ ഈ തുറന്നു പറച്ചിലുള്ള വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.